Guys, ഇപ്പോൾ ശ്രീരാമിൻ്റെ ഓട്ടോ മോളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മഞ്ഞക്കുളത്ത് പേരാമ്പ്ര റോഡ് പയ്യോളി റോഡിലുള്ള പേരാമ്പ്ര പയ്യോളി റോഡിലുള്ള ശ്രീരാമിൻ്റെ ഓട്ടോ മോളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഇന്നത്തെ ഏതെല്ലാം വണ്ടികൾ ലേലം പോകുന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് വണ്ടികൾ, വോക്സ് വാൻ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അതേപോലെ ഹയുണ്ടായി ഉണ്ട്, വാഗണാറുണ്ട്, അതുപോലെ ഒരുപാട് പിക്കപ്പുകൾ ഇവിടെ നിന്ന് ലേലം വിളിക്കുന്നുണ്ട്. മഹീന്ദ്രൻ്റെ കുറേ പിക്കപ്പുകൾ, അശോക് ലേലാൻ്റെ വണ്ടികളൊക്കെ ഇന്ന് ലേലം വിളിക്കുന്നുണ്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കിന്ന്. അപ്പോൾ ഇവിടുന്ന് ഇന്ന് ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ കൊടുവള്ളി ഇന്ന് കോഴിക്കോട് പല സ്ഥലത്തുകളിലെ ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളും മൊത്തം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ശ്രീരാമിൻ്റെ ഉൾവശത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ ലേലത്തിൽ കൊടുക്കാനുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വണ്ടികൾ ആൾട്ടോ മുതൽ സ്വിഫ്റ്റ് ഉണ്ട്, എല്ലാ പുതിയ വണ്ടികളുണ്ട്. 2013 മോഡലുണ്ട്, 14 മോഡലുണ്ട്, 17 മോഡലുണ്ട്. ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ വലിയ ട്രക്കുകളുണ്ട്, അപ്പുറത്ത് പിക്കപ്പുകളുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഫുൾ സ്പെസിഫിക്കും കാര്യങ്ങളും അതിന് ലേലത്തിൽ ഇവിടെ ലേലത്തിൽ എടുക്കുന്നതാണ് വണ്ടികൾ. ലേലത്തിൽ വെച്ചാൽ ആദ്യം 20,120 രൂപ കെട്ടിവെച്ചതിന് ശേഷം ആധാർ പാൻ കാർഡ് കൊണ്ടുവന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ലേലത്തിൽ പങ്കെടുക്കുക. ലേലത്തിൽ പങ്കെടുത്ത ശേഷം നിങ്ങൾ വണ്ടി വിളിച്ചിട്ടില്ലെങ്കിൽ, വിളിച്ച് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് 20,000 രൂപ തിരിച്ചു കിട്ടും. 120 രൂപ ഇവർ എടുക്കുന്നതാണെന്ന് തോന്നുന്നു അകത്തേക്കുള്ള എൻട്രി ഫീസായിട്ട്. അഥവാ ലേലത്തിൽ വണ്ടി വിളിച്ചിട്ടുണ്ട് ആ എമൗണ്ട് കഴിച്ചിട്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് ഫൈനാൻസായിട്ട് എടുക്കണം എടുക്കുക, റെഡി ക്യാഷ് കൊടുത്തിട്ട് എടുക്കണം എടുക്കുക. ഇവിടെ ഓരോരോ വണ്ടികൾ ഓരോരുത്തർ ഫീച്ചർ ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് കാണാൻ പറ്റും. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് എല്ലാം. ആവശ്യക്കാർ വന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റൂൾസും കാര്യമെല്ലാം പുറമെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിലെ ജസ്റ്റ് പോകുന്ന സമയത്ത് ഇവിടെ കണ്ടതാണ് വണ്ടികളൊക്കെ. ബലേറുണ്ട്, അപ്പുറം പിക്കപ്പ് ഉണ്ട്. ലേലം 11 മണി 12 മണിക്കാണ് ലേലം തുടങ്ങുക. ലേലത്തിൽ പങ്കെടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾ, നിങ്ങൾക്ക് ഏതാ വണ്ടി ഇവിടെ നിന്ന് കണ്ട് നിങ്ങൾക്ക് അതിനുശേഷം ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ എടുത്തിട്ട് അതിനുശേഷമുള്ള കാര്യങ്ങൾ ഇവിടുത്തെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും ചെയ്ത് നിങ്ങൾക്ക് ഫൈനാൻസായിട്ട് അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ റെഡി ക്യാഷ് കൊടുത്തിട്ടിടാം. ഒരുപാട് വണ്ടികളുണ്ട്, നല്ല നല്ല വണ്ടികൾ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രൊമോഷനായിട്ട് വന്നതല്ല, നമ്മളെ ഏരിയയിലുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ പൈസ അടച്ചിട്ട് പുറത്ത് വെയിറ്റിങ്ങിലുണ്ട്. ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ പേരാമ്പ്ര പയ്യോളി റൂട്ടിൽ മഞ്ഞക്കുളം ബസ് സ്റ്റോപ്പിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഹീറോൻ്റെ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളതാണ് Shriram ഓട്ടോ മോൾ ഇന്ത്യ ലിമിറ്റഡിൻ്റെ.
ഈ ഏരിയയിലുള്ള ആളുകൾക്ക് അറിയാം, പക്ഷേ കോഴിക്കോട് ജില്ലയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ റൂളും കാര്യങ്ങളുമാണ് ഇത് ഇവിടെ പറഞ്ഞത്. ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവരിക, 20,000 രൂപ കെട്ടിവെക്കുക രാവിലെ 10 മണിക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് തലേന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയാനാകില്ല. കാരണം ഓരോരോ വണ്ടിക്ക് ഓരോരോ രീതിയിലാണ് ലേലം വിളി നടക്കുക. 2017 മോഡൽ വണ്ടിയാണ് കേട്ടോ അത്. അതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും നിങ്ങൾക്ക് ഉള്ളും കാര്യങ്ങളെല്ലാം മൊത്തം ചെക്ക് ചെയ്യാം. ഗൈസ്, അങ്ങനെ ശ്രീരാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് വരാനുള്ള ഇവിടെ അന്വേഷിക്കുക. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം ഇതിൽ. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം.